ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഒരു നോമ്പ് തുറക്കാൻ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്, വൈകുന്നേരമാണ്. അപ്പോൾ അത്താഴത്തിനുള്ള മീനാണ് ആ പൊരിക്കണത്. ഇതാ ദോശയാണ് കടി ഉണ്ടാക്കണത്. അപ്പോൾ എനിക്ക് മീൻ ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ മീൻ വാങ്ങിയപ്പോൾ അതിൻ്റെ തലകളുണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളം വറ്റിച്ചതാണ്.
ഇത് അങ്ങോട്ടല്ല.
ഇതാ ഇത് കൊടുമ്പുളിയാണ്. വെള്ളം
അപ്പൊ നോമ്പ് തുറക്കാൻ ബത്തക്ക ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ ദാ നോമ്പ് തുറക്കാൻ സമൂസയും പൊരിച്ച് വെച്ചിട്ടുണ്ട്.
തുറക്കാനുള്ള അപ്പം ചുടുകയാണ്. ചുട്ട് ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ അത് പൊറോട്ട
ഇപ്പൊ അതവിടെ മഴ പെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ നാട്ടിൽ മഴ പെയ്യുന്നുണ്ടോന്നറിയില്ല, കമന്റ് ചെയ്യണ്ടോ.
കലക്കി പറഞ്ഞ അപ്പാണുള്ളത്. തേങ്ങയും ചിരണ്ടിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ മീൻ വെള്ളം വറ്റിച്ചത് നല്ല റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി വറുത്തരച്ചതുണ്ട്. ഇതാ സിങ്കും തിണ്ടും നിറച്ച് പാത്രങ്ങളാണ്. അപ്പം നമുക്ക് നോമ്പ് തുറക്കാൻ
ബത്തക്ക, ചിക്കൻ കറി,
ബത്തക്ക, ചിക്കൻ കറി, ജ്യൂസ്. അത് ഇന്നലത്തെ ജ്യൂസാണ്, നല്ല ടേസ്റ്റ്.
കറി, ബത്തക്ക വെള്ളം, ഈത്തപ്പഴം,
ബത്തക്ക വെള്ളം, ഈത്തപ്പഴം, സമൂസ,
പൊറാട്ട, അപ്പം.
പൊറാട്ട, അപ്പം.
അപ്പൊ ഇത്രയാണ് നമുക്കിന്ന് നോമ്പ് തുറക്കാനുള്ളത്. അപ്പൊ ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ.
അപ്പോൾ ബാങ്ക് കൊടുക്കണ്ടേ, ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ. അപ്പോൾ നമുക്ക് അത്താഴത്തിനുള്ളത് ചോറ്, ചിക്കൻ കറി, മീൻ മീൻ വെള്ളം വറ്റിച്ചതുണ്ട്. ണ്ട്. അപ്പോൾ ഈ വീഡിയോ എത്ര തന്നെയുള്ളൂ. പിന്നെ അത് നല്ല കട്ടൻ ചായ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അസ്സലാമു അലൈക്കും.